ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം 11-ാം സ്കന്ധം തുടരുകയാണ്. കാമകിങ്കരൻ. ശ്രീ ഭഗവാൻ അരുൾ ചെയ്തു: എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ഈ മനുഷ്യ ശരീരം ലഭിച്ചിട്ട് എന്നെ ഭജിച്ചാൽ തന്നിലിരിക്കുന്ന പരമാനന്ദരൂപനായ എന്നെ പ്രാപിക്കും. ഗുണകാര്യമായ ജീവോപാധിയിൽ നിന്നും മുക്തനായവൻ മായാമാത്രങ്ങളും ഗുണകാര്യങ്ങളും ആയ ശരീരാദികളിൽ വർത്തിക്കുന്നു എങ്കിലും കാണപ്പെടുന്ന അവയെല്ലാം സത്യങ്ങൾ എന്ന് ജ്ഞാനനിഷ്ഠയാൽ അറിയുന്നതിനാൽ അവൻ ഗുണങ്ങളാൽ ബദ്ധനാകുന്നില്ല. ഉദരോപസ്ഥ തർപ്പണത്തിൽ മാത്രം തൽപരരായ അസത്തുക്കളുമായി ഒരു കാലവും സംസർഗം ചെയ്യരുത്. അവരുടെ പിന്നാലെ പോകുന്നവർ അന്ധനെ അനുഗമിക്കുന്ന അന്ധൻ കുഴിയിൽ വീഴും പോലെ ഘോരനരകത്തിൽ പതിക്കും. വിഖ്യാതനായ പുരൂരവസ് ചക്രവർത്തി ഉർവശീ വിരഹത്താൽ സന്താപപരവശനായി ശോകം ശമിച്ചപ്പോൾ വിവേകം വന്ന് ഈ വിധം പാടി. തന്നെ പിരിഞ്ഞു പോകുന്ന അവളെ പ്രിയേ, ക്രൂരേ, നിൽക്ക് എന്നിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നഗ്നനായി ഉന്മത്തനെ പോലെ പുരൂരവസ് ഉർവശിയെ പിന്തുടർന്നു. ഉർവശിയിൽ ആകൃഷ്ടചിത്തനായ അദ്ദേഹം അനേക വർഷം തുച്ഛങ്ങളായ വിഷയങ്ങൾ ഭുജിച്ച് രാവും പകലും വരുന്നതും പോകുന്നതും അറിയാതെ കഴിച്ചു. പുരൂരവസ് പറഞ്ഞു: കാമകിങ്കരനായ എൻ്റെ അവിവേകം ആശ്ചര്യകരം തന്നെ. ഉർവശിയാൽ ആശ്ലിഷ്ടകണ്ഠനായ ഞാൻ എൻ്റെ ആയുസ് നഷ്ടപ്പെട്ടത് അറിഞ്ഞതേയില്ല. സൂര്യൻ ഉദിച്ചതോ അസ്തമിച്ചതോ അറിയാതെ അനേകം ദിവസങ്ങളും വർഷങ്ങളും കടന്നുപോയി. നരോത്തമനും ചക്രവർത്തിയുമായ ഞാൻ ഒരു നാരിയുടെ കളിക്കുരങ്ങായിപ്പോയല്ലോ. എനിക്കേർപ്പെട്ട ആത്മവിസ്മൃതി ആശ്ചര്യകരം തന്നെ. അരജനായ ഞാൻ എന്നെ വെടിഞ്ഞു പോകുന്ന സ്ത്രീയെ ഭ്രാന്തനെ പോലെ കരഞ്ഞും കൊണ്ട് നഗ്നനായി അനുഗമിച്ചുവല്ലോ. പിണങ്ങിപ്പോകുന്ന പെണ്ണിൻ്റെ പിന്നാലെ ചെന്ന് കഴുതയെപ്പോലെ തൊഴിമേടിച്ചിട്ടും പിന്തുടർന്ന എനിക്ക് എന്തു ബലം, എന്ത് തേജസ്, എന്തു പ്രഭാവം! സ്ത്രീകളാൽ അപഹൃതമായ മനസ്സോടുകൂടിയവന് വിദ്യ കൊണ്ടോ തപസ്സുകൊണ്ടോ ത്യാഗം കൊണ്ടോ സ്വാധ്യായം കൊണ്ടോ ഏകാന്തവാസം കൊണ്ടോ മൗനം കൊണ്ടോ എന്തു പ്രയോജനം? സ്വന്തം ശ്രേയസ് എന്തെന്നറിവില്ലാത്ത മൂഢനും പണ്ഡിതാഭിമാനിയുമായ ഞാൻ നിന്ദ്യൻ തന്നെ. രാജാവായിരുന്നിട്ടും കാളയെയും കഴുതയെയും പോലെ ഞാൻ സ്ത്രീകളാൽ പരാധീനനാക്കപ്പെട്ടുവല്ലോ. ഉർവശിയുടെ അധരാസവം അനേക സംവത്സരം ആസ്വദിച്ച എൻ്റെ കാമം ആജ്യത്താൽ അഗ്നി എന്ന പോലെ വളർന്നുകൊണ്ടേ വരുന്നു. പുംശ്ചലിയാൽ അപഹൃതമായ ചിത്തത്തെ മോചിപ്പിക്കാൻ ആത്മാരാമനായ ഭഗവാനല്ലാതെ ആർക്കു സാധിക്കും? ഉർവശി ഹിതോപദേശം ചെയ്തെങ്കിലും ആത്മനിയന്ത്രണമില്ലാത്ത ദുർമതിയായ എൻ്റെ മനോവിഭ്രമം വിട്ടുപോയില്ല.
ഇതിൽ ഇവളെന്തു പിഴച്ചു? എനിക്ക് എൻ്റെ മനസ്സിനെ അടക്കാനാവാഞ്ഞ് വന്നുകൂടിയ വിനയല്ലേ ഇത്? വഴിയിൽ കണ്ട കയറ് പാമ്പാണെന്ന് കരുതി ഓടി ഉരുണ്ടു വീണതിന് കയറിനെന്തു കുറ്റം? മലം നിറഞ്ഞ് നാറുന്ന വൃത്തികെട്ട ഈ ശരീരമെവിടെ? സൗരഭ്യം, മാർദ്ദവം മുതലായ ഗുണങ്ങളെവിടെ? അജ്ഞാനം കൊണ്ടേർപ്പെട്ട ഭ്രമം തന്നെയാണിത്. ആരുടെ വകയാണ് ഈ ശരീരം? അച്ഛനമ്മമാരുടെയോ ഭാര്യയുടെയോ യജമാനൻ്റെയോ നായുടെയും കഴുകൻ്റെയും വകയോ ജീവൻ്റെ വകയോ സുഹൃത്തുക്കളുടെയോ? എന്തോ ആരുടെയെന്ന് തീർച്ചയില്ല. എന്തോ ആരുടെയെന്ന് തീർച്ചയില്ല. അശുദ്ധവും മലമോ കൃമിയോ ചാരമോ ആയി മാറുന്നതുമായ സ്ത്രീദേഹത്തിൽ ഹാ, എത്ര ശ്രേഷ്ഠം, എത്ര മനോഹരമായ നാസിക, എന്തൊരു സുസ്മേരവദനം എന്നിങ്ങനെ നനച്ച് ആളുകൾ ആസക്തരാകുന്നു. കഷ്ടം. ചർമ്മം, മാംസം, രക്തം, സ്നായു, മേധസ്, മജ്ജ ഇവയുടെ കൂടായ ശരീരത്തിൽ രമിക്കുന്ന മനുഷ്യരും ചലത്തിലും മലത്തിലും മൂത്രത്തിലും കിടന്ന് പുളയ്ക്കുന്ന കൃമിയും തമ്മിൽ എന്താണ് വ്യത്യാസം? വിഷയേന്ദ്രിയ സംയോഗം കൊണ്ടാണ് മനസ്സ് ക്ഷോഭിക്കുന്നത്, മറ്റൊന്നുകൊണ്ടുമല്ല. വിവേകമുള്ളവൻ സ്ത്രീകളിലോ സ്ത്രൈണരിലോ ആസക്തരാകരുത്. കാണുകയോ കേൾക്കുകയോ ചെയ്യാത്ത പദാർത്ഥത്തിൽ നിന്ന് മനക്ഷോഭം ഉണ്ടാകുന്നതല്ല. ഇന്ദ്രിയങ്ങളെ അടക്കിയവൻ്റെ മനസ്സ് നിശ്ചലമായിത്തീരുന്നു. അതിനാൽ സ്ത്രീകളോടും സ്ത്രീജിതരോടും സംസർഗം പാടില്ല. വിദ്വാൻമാർക്ക് പോലും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും വിശ്വസിക്കാവതല്ല. അപ്പോൾ പിന്നെ എന്നെപ്പോലുള്ളവരുടെ കഥ പറയാനുണ്ടോ? ശ്രീ ഭഗവാൻ അരുളി. ഇപ്രകാരം പാടിക്കൊണ്ട് ആ സമ്രാട്ട് ഉർവശി ലോകം വെടിഞ്ഞ് സ്വാത്മാവിൽ എന്നെ സാക്ഷാത്കരിച്ച് ആത്മജ്ഞാനത്താൽ മോഹമകന്ന് ശാന്തചിത്തനായി തീർന്നു. അതിനാൽ ബുദ്ധിമാൻ ദുസ്സംഗം വെടിഞ്ഞ് സത്സംഗം ശീലിക്കണം. സജ്ജനങ്ങൾ സതുപദേശം കൊണ്ട് അവൻ്റെ വിഷയാശയെ നശിപ്പിക്കുന്നു. വിഷയങ്ങളെ അപേക്ഷിക്കാത്തവരും എന്നിൽ മനസ്സുറപ്പിച്ചവരും രാഗദ്വേഷാദിമുക്തരും സമദർശികളും നിർമ്മമരും നിരഹങ്കാരികളും നിർദ്വന്ദ്വരും നിഷ്കിഞ്ചനരുമാണ് സത്തുക്കൾ. അല്ലയോ ഭാഗ്യശാലിൻ, അവർ എപ്പോഴും എൻ്റെ കഥകൾ കീർത്തിച്ചു കൊണ്ടിരിക്കും. ആ കഥകൾ കേൾക്കുന്നവരുടെ പാപം നശിച്ച് അവർ പരിശുദ്ധരായിത്തീരുന്നു. സർവാത്മന എന്നെ ആശ്രയിച്ച് സശ്രദ്ധം സാദരം ആ കഥകൾ കേൾക്കുകയോ കീർത്തിക്കുകയോ അനുമോദിക്കുകയോ ചെയ്യുന്നവർ എന്നിൽ ഭക്തിയുള്ളവരായിത്തീരുന്നു. സച്ചിദാനന്ദ സ്വരൂപനും അനന്തഗുണനിധിയും ബ്രഹ്മസ്വരൂപനുമായ എന്നിൽ ഭക്തി ലഭിച്ച സുഹൃതിക്ക് പിന്നെ എന്തു വേണം? അഗ്നിയെ ആശ്രയിക്കുന്നവന് ശീതവും ഭയവും തമസ്സും അകലുന്നതുപോലെ സജ്ജനങ്ങളെ സേവിക്കുന്നവരുടെ അജ്ഞാനവും ഭയവും ദുഃഖവും അകലുന്നു.
ഘോരമായ സംസാരസാഗരത്തിൽ മുങ്ങിപ്പൊങ്ങി വലയുന്നവർക്ക് കടലിൽ മുങ്ങുന്നവർക്ക് കപ്പൽ എന്ന പോലെ പരമാശ്രയം ബ്രഹ്മജ്ഞരും ശാന്തരുമായ സജ്ജനങ്ങളാകുന്നു. പ്രാണികൾക്ക് അന്നമാണ് ജീവനം, ആർത്തന്മാർക്ക് ശരണം ഞാൻ, പരേതർക്ക് പരലോകത്തിൽ വിത്തം ധർമ്മം, സംസാര താപസന്തപ്തർക്ക് ആശ്രയം സത്തുക്കളും. ഉദിച്ചുയർന്ന അർക്കൻ ബാഹ്യലോകത്തിലെന്ന പോലെ ആന്തരലോകം കാണാൻ കഴിയുന്ന കണ്ണുകൾ സജ്ജനങ്ങൾ നൽകുന്നു. സത്തുക്കൾ ദേവതകളും ബന്ധുക്കളും ജീവനുമാണ്. സത്തുക്കളും ഞാനും തമ്മിൽ ഭേദമില്ല. ഇപ്രകാരം പുരൂരവസ് ഉർവശീ ദർശനാശ വെടിഞ്ഞ് മുക്തസംഗനും ആത്മാരാമനുമായി ഈ ഭൂമിയിൽ അങ്ങനെ സഞ്ചരിച്ചു. ക്രിയായോഗം. ഉദ്ധവൻ അപേക്ഷിച്ചു, പ്രഭോ, ആര് എങ്ങനെ ഏതെല്ലാം തരത്തിൽ അങ്ങയെ ആരാധിക്കുന്നു എന്ന് ഉപദേശിച്ചു തന്നാലും ഈ ക്രിയായോഗമാണ് മനുഷ്യർക്ക് പരമശ്രേയസിനെ അരുളുന്നത് എന്ന് നാരദനും വ്യാസമഹർഷിയും അങ്കിരസിൻ്റെ പുത്രനായ ബൃഹസ്പതിയും പറയുന്നല്ലോ. അങ്ങ് ഉപദേശിച്ചിട്ടുള്ള ഈ ആരാധനാക്രമം സർവജ്ഞനായ ബ്രഹ്മാവ് സ്വപുത്രന്മാരായ ഭൃഗുവാദികൾക്കും ശ്രീപരമേശ്വരൻ പാർവതീദേവിക്കും ഉപദേശിച്ചിട്ടുണ്ട്. സർവവർണ്ണികൾക്കും ആശ്രമികൾക്കും സ്ത്രീകൾക്കും ശൂദ്രർക്കും ശ്രേയസിനുള്ള ഉത്തമ മാർഗം ഇതാണ് എന്ന് ഞാൻ കരുതുന്നു. സർവേശ്വര, കർമ്മബന്ധത്തെ നശിപ്പിക്കാൻ പോന്ന ഈ ക്രിയായോഗത്തെ ഭക്തനും ഭൃത്യനുമായ എനിക്ക് ഉപദേശിച്ചു തന്നാലും. ശ്രീ ഭഗവാൻ അരുളി, അല്ലയോ ഉദ്ധവ, കരയറ്റ കർമ്മകാണ്ഡത്തിന് അവസാനമില്ല. അതിൻ്റെ ചുരുക്കം അനുക്രമം വിധിപ്രകാരം നിനക്ക് ഞാൻ പറഞ്ഞു തരാം. വൈദികം, താന്ത്രികം, മിശ്രം എന്നിങ്ങനെ മൂന്ന് തരമുണ്ട് പൂജാക്രമം. ഈ മൂന്നിൽ ഏത് ഇഷ്ടമോ അതനുസരിച്ച് എന്നെ പൂജിക്കാവുന്നതാണ്. സ്വഗോത്രത്തിലെ വേദത്തിൽ വിധിച്ചിരിക്കുന്നതനുസരിച്ച് ഉപനയനം നടത്തി ദ്വിജത്വം പ്രാപിച്ചവൻ ഭക്തിയോടും ശ്രദ്ധയോടും കൂടി എന്നെ എങ്ങനെ പൂജിക്കണം എന്നുള്ളത് കേട്ടുകൊള്ളുക. വിഗ്രഹത്തിലോ വേദിയിലോ അഗ്നിയിലോ സൂര്യനിലോ ജലത്തിലോ സ്വഹൃദയത്തിലോ വിപ്രനിലോ ജ്ഞാനപ്രദനായ എന്നെ ഭക്തിപൂർവം ഉപചാരങ്ങൾ കൊണ്ട് നിഷ്കാമമായി പൂജിക്കാവുന്നതാകുന്നു. പല്ല് തേക്കുക മുതലായവ കഴിച്ച് ആദ്യം തന്നെ കുളിക്കണം. കുളിക്കാൻ മേൽ തേക്കുന്നതിന് മണ്ണും മറ്റും ഉപയോഗിക്കാവുന്നതാണ്. കുളിക്കുമ്പോൾ വൈദികവും താന്ത്രികവുമായ മന്ത്രങ്ങൾ ഉപയോഗിക്കേണ്ടതാകുന്നു. വേദവിഹിതങ്ങളായ സന്ധ്യോപാസനാദികൾ ചെയ്ത് ശുഭസങ്കല്പത്തോടെ എൻ്റെ പ്രീതിക്ക് വേണ്ടി ഉപചാരദ്രവ്യങ്ങൾ കൊണ്ട് കർമ്മമോചകമായ എൻ്റെ പൂജ ചെയ്യേണ്ടതാണ്.
പ്രതിമകൾ 8 വിധം: ശില, ദാരു, ലോഹം ഇവ കൊണ്ട് നിർമ്മിച്ചതോ, ചന്ദനം ചാർത്തി ഉണ്ടാക്കിയതോ, ചായം കൊണ്ട് വരച്ചതോ, മണ്ണും മണലും ചേർത്ത് കുഴച്ചു തീർത്തതോ, മനസാ സങ്കൽപ്പിച്ചതോ രത്നനിർമ്മിതമോ ആയ പ്രതിമകൾ ഉപയോഗിക്കാം. ഇവയ്ക്ക് യഥാക്രമം ശൈലി, ദാരുമയി, ലൗഹി, ലേപ്യ, ലേഖ്യ, സൈകതി, മനോമയി, മണിമയി എന്ന പേർ പറയുന്നു. ചല, അചല എന്നിങ്ങനെ ഈശ്വരപ്രതിഷ്ഠകൾ രണ്ടു വിധമുണ്ട്. സ്ഥിരപ്രതിഷ്ഠയിൽ ആവാഹനവും വിസർജനവും ഇല്ല. അസ്ഥിരപ്രതിഷ്ഠയിൽ ആവാഹനവും വിസർജനവും ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ആവാം. സ്തണ്ഡിലത്തിൽ രണ്ടും വേണം. എഴുതിയതോ വരച്ചതോ അല്ലാത്ത പ്രതിഷ്ഠയിൽ അഭിഷേകം നടത്തണം. ലേപ്യയും ലേഖ്യയും തുടച്ചാൽ മതി. ദേശകാലാവസ്ഥയനുസരിച്ച് ലഭിക്കുന്നവയും ശോഭനങ്ങളും ആയ ദ്രവ്യങ്ങൾ കൊണ്ട് ഭക്തൻ നിഷ്കാമമായി പ്രതിമാദികളിൽ എന്നെ ആരാധിക്കണം. ഹൃദയത്തിലാണ് പൂജിക്കുന്നതെങ്കിൽ ഭാവനാദ്രവ്യങ്ങൾ കൊണ്ടുമാവാം. പ്രതിമയിൽ പൂജിക്കുമ്പോൾ അഭിഷേകവും അലങ്കാരം ചാർത്തലും ശ്രേഷ്ഠമാകുന്നു. സ്തണ്ഡിലത്തിലാകുമ്പോൾ അംഗദേവതകളെ അതതു മന്ത്രങ്ങൾ ജപിച്ച് യഥാസ്ഥാനം സ്ഥാപിക്കണം. അഗ്നിയിൽ ആജ്യം ചേർത്ത ഹവിസ്സുകൊണ്ട് ആരാധിക്കണം. സൂര്യനെ അർഘ്യമർപ്പിച്ച് ആരാധിക്കാം. ജലത്തിൽ ജലം, പുഷ്പം മുതലായവ കൊണ്ട് പൂജിക്കാം. ഭക്തൻ ശ്രദ്ധയോടെ അർപ്പിക്കുന്ന ജലം പോലും എനിക്ക് ഏറ്റവും പ്രിയമാകുന്നു. അപ്പോൾ പിന്നെ ഗന്ധം, ധൂപം, പുഷ്പം, ദീപം, നിവേദ്യം മുതലായവ സമർപ്പിച്ചാൽ ഞാൻ സന്തുഷ്ടനാകും എന്ന് പറയേണ്ടതില്ലല്ലോ. ഭക്തിഹീനൻ എന്തൊക്കെ എത്രയൊക്കെ തന്നാലും എനിക്ക് സന്തോഷമില്ല. കുളിച്ച് ശുദ്ധനായി പൂജാദ്രവ്യങ്ങളെല്ലാം സമീപത്തൊരുക്കി വെച്ച് ദർഭാസനത്തിൽ കിഴക്കോട്ടോ വടക്കോട്ടോ വിഗ്രഹത്തിന് അഭിമുഖമായോ ഇരുന്ന് പ്രതിമയിൽ പൂജയർപ്പിക്കണം. അനന്തരം ഗുരുനമസ്കാരാദികൾ ചെയ്ത് യഥോപദേശം അംഗന്യാസം നടത്തി മൂലമന്ത്രം ജപിച്ച് ബിംബത്തിൽ ന്യാസം ചെയ്ത് നിർമാല്യാദികൾ നീക്കം ചെയ്യുക. പൂർണ്ണകുംഭവും പ്രോക്ഷണജലം നിറച്ച പാത്രവും ചന്ദനപുഷ്പാദികൾ കൊണ്ട് സംസ്കരിക്കണം. പ്രോക്ഷണീയ ജലം കൊണ്ട് പൂജാസ്ഥാനത്തെയും പൂജാദ്രവ്യങ്ങളെയും സ്വശരീരത്തെയും പ്രോക്ഷണം ചെയ്ത് ശുദ്ധമാക്കണം. പാദ്യം, അർഘ്യം, ആചമനീയം ഇവയ്ക്കു വേണ്ടി 3 പാത്രങ്ങളിൽ ജലം നിറച്ച് ഓരോന്നിലും വിധിപ്രകാരമുള്ള പദാർത്ഥങ്ങൾ സമർപ്പിച്ച് അവയെ സംസ്കരിക്കേണ്ടതാകുന്നു. പാദ്യം, അർഘ്യം, ആചമനീയം ഇവയ്ക്കു വേണ്ടി ജലം നിറച്ച പാത്രങ്ങളെ ഹൃദാ നമഃ ഇത്യാദി മന്ത്രങ്ങൾ കൊണ്ടും ഗായത്രി കൊണ്ടും അഭിമന്ത്രിക്കണം. അനന്തരം പ്രാണായാമം ചെയ്ത് കോഷ്ഠഗതമായ വായുവിനാൽ ശോഷിതവും ആധാരഗതമായ അഗ്നിയാൽ ദഗ്ധവും ലലാടസ്ഥമായ ചന്ദ്രമണ്ഡലത്തിലെ അമൃതത്താൽ ആപ്ലാവനം ചെയ്യപ്പെട്ട് അമൃതമയവും ആയ ദേഹത്തിൽ ഹൃദയപത്മത്തിൽ പ്രകാശിക്കുന്നതും പ്രണവത്തിൻ്റെ അകാര ഉകാര മകാര ബിന്ദുനാദങ്ങളുടെ അവസാനത്തിൽ സിദ്ധന്മാർ ധ്യാനിക്കുന്നതും ശ്രീനാരായണമൂർത്തിയും സൂക്ഷ്മവും ആയ ജീവകലയെ ധ്യാനിക്കേണ്ടതാകുന്നു. ആ കലയാൽ വ്യാപ്തവും അമൃതമയവുമായ സ്വദേഹത്തിൽ മാനസോപചാരങ്ങൾ കൊണ്ട് ആരാധിച്ച് തന്മയനായിട്ട് എന്നെ മന്ത്രപൂർവം പ്രതിമാദികളിൽ സ്ഥാപന മുദ്ര കൊണ്ട് ആവാഹിച്ച് ഭക്തിപൂർവം മന്ത്രപുരസരം ആരാധിക്കേണ്ടതാകുന്നു. ധർമ്മം, ജ്ഞാനം, വൈരാഗ്യം, ഐശ്വര്യം എന്നിവയെ പീഠപര്യങ്കത്തിൻ്റെ ആഗ്നേയാദി നാലു കോണുകളിൽ പാദങ്ങളായി കൽപ്പിച്ച് മധ്യത്തിൽ ത്രിഗുണങ്ങളാകുന്ന പീഠത്തിൽ വിമല, ഉത്കർഷിണി, ജ്ഞാന, ക്രിയ, യോഗ, പ്രഹ്വി, സത്യ, ഈശാന, അനുഗ്രഹ എന്ന നവശക്തികളെ സ്ഥാപിച്ച് ഈ ആസനത്തിൻ്റെ മധ്യത്തിൽ അഷ്ടദളങ്ങളുള്ളതും മീതേക്കുമീതെ സൂര്യൻ, ചന്ദ്രൻ, അഗ്നി എന്നിവയാകുന്ന കർണികാകേസരങ്ങളാൽ പ്രകാശമാനവും ആയ പത്മത്തിൽ ഭുക്തിമുക്തി ലാഭത്തിനു വേണ്ടി പാദ്യം, ആചമനം, അർഘ്യം തുടങ്ങിയ ഉപചാരങ്ങൾ സമർപ്പിച്ച് വൈദികങ്ങളും താന്ത്രികങ്ങളും ആയ മന്ത്രങ്ങളെ കൊണ്ട് എന്നെ ആരാധിക്കണം. അനന്തരം പൂർവാദി അഷ്ടദിക്കുകളിൽ സുദർശനം, പാഞ്ചജന്യം, ഗദ, ഖഡ്ഗം, ബാണം, ധനുസ്, ഹലം, മുസലം എന്നിവയെയും മാറിടത്തിൽ കൗസ്തുഭം, മാല, ശ്രീവത്സം എന്നിവയെയും ധ്യാനിച്ച് പൂജിക്കേണ്ടതാകുന്നു. നന്ദൻ, സുനന്ദൻ, പ്രചണ്ഡൻ, ചണ്ഡൻ, മഹാബലൻ, ബലൻ, കുമുദൻ, കുമുദേക്ഷണൻ എന്ന അഷ്ടപാർഷദന്മാരെ അഷ്ടദിക്കുകളിലും ഗരുഡനെ പുരോഭാഗത്തിലും പൂജിക്കണം. ദുർഗ, വിനായകൻ, വ്യാസൻ, വിശ്വക്സേനൻ എന്നിവരെ നാലു കോണുകളിലും ഗുരുക്കന്മാരെ വാമഭാഗത്തും ഇന്ദ്രാദി ദിക്പാലന്മാരെ പൂർവാദി ദിക്കുകളിലും ദേവന് അഭിമുഖന്മാരായിരിക്കുന്നു എന്ന് സങ്കൽപ്പിച്ച് പ്രോക്ഷണാദികൾ കൊണ്ടും അർഘ്യാദികൾ കൊണ്ടും പൂജിക്കേണ്ടതാകുന്നു. പാദ്യം, അഭിഷേകം മുതലായവയ്ക്കുള്ള ജലം കഴിവുള്ള പക്ഷം ചന്ദനം, രാമച്ചം, കർപ്പൂരം, അഗരു ഇവ കൊണ്ട് നിത്യവും സുരഭിലമാക്കി മന്ത്രപൂർവം വേണം ഉപയോഗിക്കാൻ. സുവർണം കർമ്മം പരിവേദവേനം എന്നീ മന്ത്രങ്ങൾ കൊണ്ടും ജിതം തേ പുണ്ടരീകാക്ഷ നമസ്തേ വിശ്വഭാവന സുബ്രഹ്മണ്യ നമസ്തേസ്തു മഹാപുരുഷ പൂർവജ എന്ന മഹാപുരുഷവിദ്യ കൊണ്ടും സഹസ്രശീർഷാ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാത് എന്നു തുടങ്ങുന്ന പുരുഷസൂക്തം കൊണ്ടും ഇന്ദ്രം നരോ നേമധിതാഹവന്തേ തുടങ്ങിയ രാജനാദി സാമങ്ങൾ കൊണ്ടും അഭിമന്ത്രിച്ച് വേണം പാദ്യാദികൾ അർപ്പിക്കാൻ. എൻ്റെ ഭക്തൻ യഥോചിതം സപ്രേമം വസ്ത്രം, ഉപവീതം, ആഭരണം, തുളസിമാല, ചന്ദനം മുതലായവ കൊണ്ട് എന്നെ അലങ്കരിക്കണം. പാദ്യം, ആചമനീയം, ചന്ദനം, പുഷ്പം, അക്ഷതം, ധൂപം, ദീപം, നിവേദ്യം എന്നിവ അർച്ചകൻ സശ്രദ്ധം എനിക്ക് അർപ്പിക്കേണ്ടതാകുന്നു. ശർക്കരപ്പായസം, പാൽപ്പായസം, നെയ്പ്പായസം, മുറുക്ക്, അപ്പം, മോദകം, അട, തൈര്, പരിപ്പ് മുതലായവ കഴിവുള്ള പക്ഷം നിവേദ്യമായി അർപ്പിക്കേണ്ടതാണ്. എണ്ണയാടൽ, വാകചാർത്തൽ, കണ്ണാടി കാണിക്കൽ, ദന്തധാവനം, പഞ്ചാമൃതാഭിഷേകം, വിവിധ ഭോജ്യങ്ങൾ, ഗീതം, നൃത്തം ഇവ യഥാശക്തി എല്ലാ ദിവസവുമോ വാവ് തുടങ്ങിയ വിശേഷ ദിവസങ്ങളിലോ നടത്തേണ്ടതാകുന്നു. വിധിപ്രകാരം യാഗകുണ്ഡം നിർമ്മിച്ച് അഗ്നി ജ്വലിപ്പിച്ച് ചുറ്റും കിടക്കുന്ന കൊള്ളിയൊക്കെ നടുവിൽ കൂട്ടിവെക്കുക. ദർഭ കൊണ്ട് അഗ്നി പരത്തിയിട്ട് മന്ത്രഭൂതമായ ജലം അഗ്നിയിൽ പ്രോക്ഷണം ചെയ്ത് സമിത്ത് ചേർത്ത് അഗ്നി ജ്വലിപ്പിച്ച് ഹവിസ്സർപ്പിച്ച് അഗ്നിമധ്യത്തിൽ എന്നെ ധ്യാനിക്കുക. തപ്തകാഞ്ചനകാന്തി ചിന്തുന്നവനായി ശംഖചക്രഗദാപത്മങ്ങൾ ധരിച്ച് വിളങ്ങുന്ന ചതുർഭുജങ്ങളോടുകൂടിയവനായി ശാന്തനായി കമലകേസരം പോലെ പീതവർണം പൂണ്ട പട്ടാമ്പരമണിഞ്ഞവനായി തിളങ്ങുന്ന കിരീടം, കടകം, കടിസൂത്രം, അംഗദം എന്നിവയും കൗസ്തുഭം, വനമാല എന്നിവയും അണിഞ്ഞവനായി ശ്രീവത്സലക്ഷിതനായി അഗ്നിമധ്യത്തിൽ എന്നെ ധ്യാനിച്ച് നെയ്യിൽ നനച്ച വിറക് അഗ്നിയിലിട്ട് യാഗാഗ്നി ജ്വലിപ്പിച്ച് ആജ്യപ്ലുതമായ ഹവിസ് അർപ്പിക്കേണ്ടതാകുന്നു. ആജ്യപ്ലുതമായ ഹവിസ് അർപ്പിക്കേണ്ടതാകുന്നു. മൂലമന്ത്രം കൊണ്ടും 16 ഋക്കുകളുള്ള പുരുഷസൂക്തം കൊണ്ടും അഗ്നിമധ്യവർത്തിയായ ഭഗവാനെ പൂജിക്കുക. അഗ്നിയെയും യഥാവിധി മന്ത്രപൂർവം പൂജിക്കണം. വന്യസ്ഥിതനായ ഭഗവാനെ ആരാധിച്ച് നമസ്കരിച്ച ശേഷം നന്ദാദികളായ പാർഷദന്മാരെ ഉദ്ദേശിച്ച് 8 ദിക്കിലും ബലി തൂക്കണം. എന്നിട്ട് ദേവന് അഭിമുഖമായി ഇരുന്ന് ശ്രീനാരായണ സ്വരൂപിയായ പരബ്രഹ്മത്തെ ധ്യാനിച്ചുകൊണ്ട് യഥാശക്തി മൂലമന്ത്രം ജപിക്കേണ്ടതാകുന്നു. ഭഗവാന്റെ ഭോജനം കഴിഞ്ഞു എന്ന് സങ്കൽപ്പിച്ച് ആചമനീയം സമർപ്പിച്ച് ആസനം നൽകുക. അവശേഷത്തെ വിശ്വക്സേനന് സമർപ്പിക്കണം. തദീയ അനുജ്ഞയോടെ സ്വയം ആഹരിക്കാം. വാസനയുള്ള താമ്പൂലാദികളും മുഖവാസന ദ്രവ്യവും ഭഗവാന് നൽകി പുഷ്പാഞ്ജലി ചെയ്യണം. എൻ്റെ സന്നിധിയിലിരുന്ന് കീർത്തനങ്ങൾ പാടുക, നാമകീർത്തനം ചെയ്യുക, പാടി നൃത്തം വയ്ക്കുക, എൻ്റെ ലീലകൾ അഭിനയിക്കുക, കഥകൾ വായിച്ചു കേൾക്കുക, കേൾപ്പിക്കുക എന്നിവ ചെയ്താൽ സമയം പോകുന്നത് അറിയുകയില്ല.
പൗരാണികങ്ങളോ പ്രാകൃതങ്ങളോ ആയ വിവിധ സ്തോത്രങ്ങൾ കൊണ്ടും കീർത്തനങ്ങൾ കൊണ്ടും സ്തുതിച്ചിട്ട് ഭഗവൻ പ്രസാദിച്ചാലും എന്ന് പ്രാർത്ഥിച്ച് ദണ്ഡനമസ്കാരം ചെയ്യണം. ശിരസ് എൻ്റെ പാദത്തിലർപ്പിച്ച് വലതുകൈ കൊണ്ട് എൻ്റെ വലതുകാലും ഇടതുകൈ കൊണ്ട് ഇടതുകാലും പിടിച്ച് പ്രപന്നം പാഹിമാമീശ ഭീതം മൃത്യുഗ്രഹാർണവാത്, മരണമാകുന്ന മുതല നിറഞ്ഞ കടലിൽപ്പെട്ട് ഭയം പൂണ്ട് അവിടുത്തെ ശരണമടയുന്ന അടിയനെ പ്രഭോ കാത്തരുളിയാലും എന്നിങ്ങനെ പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥനയോടെ ഞാൻ നൽകിയതാണ് എന്ന ഭാവനയോടുകൂടി നിർമാല്യമെടുത്ത് ശിരസിൽ ചൂടണം. ഉദ്വാസനാർഹമായ പ്രതിമയിലാണ് പൂജ ചെയ്തത് എങ്കിൽ സ്വഹൃദയത്തിൽ നിന്നും പ്രതിമയിലേക്ക് ആവാഹിച്ച ജ്യോതിസിനെ വീണ്ടും ഹൃദയസ്ഥിതമായ ജ്യോതിസിലേക്ക് ഉദ്വസിക്കേണ്ടതാകുന്നു. അഷ്ടവിധ പ്രതിമകളിൽ ഏതിൽ എപ്പോൾ ആദരം തോന്നുന്നുവോ അതിലെന്നെ ആരാധിക്കുക. സർവാത്മാവായ ഞാൻ സർവഭൂതങ്ങളിലും ജീവനിലും വാഴുന്നു. ഇപ്രകാരം വൈദികവും താന്ത്രികവുമായ ക്രിയായോഗ മാർഗങ്ങളാൽ എന്നെ ആരാധിക്കുന്നവന് ഇഹത്തിലും പരത്തിലും ശ്രേയസ് ലഭിക്കുന്നു. സമ്പദ് സമൃദ്ധിയുള്ള പക്ഷം മനോഹരമായ മന്ദിരം നിർമ്മിച്ച് എൻ്റെ വിഗ്രഹം യഥാവിധി പ്രതിഷ്ഠിക്കുകയും പൂജയ്ക്ക് വേണ്ടുന്ന പൂന്തോട്ടങ്ങളും മറ്റും ഉണ്ടാക്കുകയും നിത്യപൂജ, വിശേഷപൂജ, ഉത്സവം എന്നിവ നടത്താൻ വേണ്ട ധനമോ ഭൂമിയോ നീക്കിവെക്കുകയും ചെയ്യേണ്ടതാണ്. വിശേഷകാലങ്ങളിലും നിത്യവും ഉള്ള പൂജാദികൾ മുടങ്ങാതെ നടത്തിക്കൊണ്ടുപോകാൻ വേണ്ട മുതൽ കിട്ടുന്നതിനു വേണ്ടി വയലോ അങ്ങാടിയോ പട്ടണമോ ഗ്രാമമോ ദാനം ചെയ്യുന്നവൻ എനിക്ക് സമാനമായ ഐശ്വര്യമുള്ളവനായിത്തീരും. വിഗ്രഹപ്രതിഷ്ഠ നടത്തുന്നവൻ സാർവഭൗമനാകും. ക്ഷേത്രം നിർമ്മിക്കുന്നവന് ത്രിലോകാധിപത്യം ലഭിക്കും. പൂജാദികൾ നടത്തിക്കുന്നവൻ ബ്രഹ്മലോകം പ്രാപിക്കും. മൂന്നും ചെയ്യിക്കുന്നവൻ എനിക്ക് സമനായിത്തീരും. നിഷ്കാമമായി എന്നെ ഭജിക്കുന്നവൻ എന്നെ തന്നെ പ്രാപിക്കുന്നു. ക്രിയായോഗം കൊണ്ട് എന്നെ ആരാധിക്കുന്നവൻ ഭക്തിയോഗത്തെ പ്രാപിക്കുന്നു. ദേവന്മാരുടെയോ വിപ്രന്മാരുടെയോ ഉപയോഗത്തിനായി താനോ അന്യനോ നൽകിയ സ്വത്ത് അപഹരിക്കുന്നവൻ അനേകായിരം വർഷം വിഡ്ഭോജിയായ കൃമിയായിത്തീരും. ചെയ്യുന്നവനും തുണയ്ക്കുന്നവനും ചെയ്യിക്കുന്നവനും അനുമോദിക്കുന്നവനും മരണശേഷം ഏറെയേറെ ഫലം ലഭിക്കും. എന്തെന്നാൽ ഇവരെല്ലാം കർമ്മത്തിൽ ഭാഗഭാക്കുകളാണല്ലോ. ശ്രീ ഭഗവാൻ അരുളി, അന്യരുടെ ശാന്തങ്ങളോ ക്രൂരങ്ങളോ ആയ കർമ്മങ്ങളെ പ്രശംസിക്കുകയോ നിന്ദിക്കുകയോ അരുത്. സമസ്ത പ്രപഞ്ചവും ഏത് നിലയ്ക്ക് നോക്കിയാലും പുരുഷന്റെ ലീലയെന്നോ പ്രകൃതിയുടെ പരിണാമമെന്നോ പ്രകൃതി പുരുഷ സംയോഗ സംഭൂതമെന്നോ കരുതിയാലും സർവവും ഏകാത്മകം തന്നെ. അന്യരുടെ സ്വഭാവത്തെയോ കർമ്മങ്ങളെയോ പ്രശംസിക്കുകയോ നിന്ദിക്കുകയോ ചെയ്യുന്നവൻ മിഥ്യാഭൂതമായ ശരീരത്തിലുള്ള അഭിനിവേശം നിമിത്തം ജ്ഞാനനിഷ്ഠാരൂപമായ ലക്ഷ്യത്തിൽ നിന്നും വേഗം ഭ്രംശിച്ചു പോകുന്നു. രാജസാഹങ്കാര കാര്യങ്ങളായ ഇന്ദ്രിയങ്ങൾ നിദ്ര കൊണ്ട് നിർവ്യാപാരമാകുമ്പോൾ ജീവൻ മനോമാത്രത്താൽ സ്വപ്നരൂപമായ മായയെ അനുഭവിക്കുന്നു. മനസ്സും ലയിക്കുമ്പോൾ മരണത്തെയോ മരണതുല്യമായ സുഷുപ്തിയെയോ പ്രാപിക്കും. ഇപ്രകാരം ഇന്ദ്രിയ മനസ്സംയോഗം നിമിത്തം ജീവന് ജാഗ്രതാദ്യ അവസ്ഥകളും സുഖദുഃഖങ്ങളും ഏർപ്പെടുന്നു. അതുപോലെ നാനാത്വത്തെ കാണുന്ന ജീവൻ സ്വസ്വരൂപത്തിൽ നിന്നും ഭ്രംശിക്കുന്നു. അസത്യങ്ങളായ ദ്വൈതവസ്തുക്കളിൽ ഏത് ശ്രേഷ്ഠം, ഏത് നികൃഷ്ടം? വാക്കുകൊണ്ട് ഉച്ചരിക്കപ്പെട്ടതോ മനസ്സുകൊണ്ട് സങ്കല്പിക്കപ്പെട്ടതോ ആയതെല്ലാം മിഥ്യയാണ്. പ്രതിധ്വനി, പ്രതിബിംബം, രജ്ജുസർപ്പം എന്നിങ്ങനെയുള്ള വ്യാവഹാരികമോ പ്രാതിഭാസികമോ ആയ സത്തകൾ മിഥ്യകളെങ്കിലും സുഖദുഃഖങ്ങൾ ഉളവാക്കാൻ സമർത്ഥങ്ങളായതുപോലെ ദേഹാദികൾ പരമാർത്ഥങ്ങളല്ലെങ്കിലും മരണം വരെ ഭയം ജനിപ്പിക്കാൻ സമർത്ഥങ്ങളാണ്. ഈ സമസ്ത പ്രപഞ്ചവും ആത്മാവ് തന്നെ. സ്രഷ്ടാവും സൃഷ്ടപദാർത്ഥങ്ങളും പാലകനും പാലിക്കപ്പെടുന്നവയും ഹർത്താവും ഹരിക്കപ്പെടുന്നവയും എല്ലാം വിശ്വാത്മാവും ഈശ്വരനുമായ ആത്മാവ് തന്നെ. അതിനാൽ സൃഷ്ടവസ്തുക്കളിൽ നിന്ന് അന്യമായ ആത്മാവല്ലാതെ യാതൊന്നുമില്ല എന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ആത്മാവിൽ ദേഹേന്ദ്രിയ അന്തഃകരണ രൂപേണയുള്ള പ്രതീതി അടിസ്ഥാനമില്ലാത്തതാണ്. ഇത് ത്രിഗുണമയമാണ്, മായാനിർമ്മിതവുമാണ്. ഞാൻ പറഞ്ഞ ഈ ജ്ഞാനവിജ്ഞാനനിഷ്ഠ അറിയുന്നവൻ ആരെയും നിന്ദിക്കുകയോ സ്തുതിക്കുകയോ ചെയ്യാതെ ലോകത്തിൽ സൂര്യനെ പോലെ സഞ്ചരിക്കുന്നു. പ്രത്യക്ഷം, അനുമാനം, വേദം, ആത്മജ്ഞാനം ഇവയാൽ ആദിയും അന്തവുമുള്ള സമസ്തവും അസത്യം എന്നറിഞ്ഞ് നിസ്സംഗനായി ലോകത്തിൽ സഞ്ചരിച്ചു കൊള്ളുക. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.